Hello guys, welcome back to our channel.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ reacting to our old YouTube video.
videos.
ഞാൻ പറഞ്ഞ ഇടയ്ക്ക് കയറി ഓവറാക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ reacting to our old YouTube videos ആണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ രണ്ടാളും പറഞ്ഞ ആദ്യം കണ്ടിട്ട് വരുമോ?
അതാ അല്ലുവിനെ ആ കണ്ണാടി കൂടെ നമുക്ക് ബാക്കിൽ കാണാം.
അഴകിയ ലൈല. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ത്രീ ഇയേഴ്സ് എഗോ ആണ്. പക്ഷെ നമ്മൾ ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ത്രീ മന്ത് ആയിട്ടുള്ളൂ. ഇങ്ങനെ ചിരിക്കുന്ന എനിക്കല്ല, ത്രീ മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ത്രീ മന്ത്, അതായത് ത്രീ മന്തിലാണ് നമുക്ക് ടു കെ, അതായത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഓൾറെഡി ഉണ്ടായിരുന്നു. ടു കെന്റെ മേലേക്ക് നമ്മൾ പോകുന്നത് വൺ മില്യൺ വ്യൂസ് ക്രോസ് ചെയ്യണതും പിന്നെന്തായിരുന്നു പ്രൊമോഷന്റെ ഇതൊക്കെ നമ്മൾ ചെയ്തതും കാര്യങ്ങളൊക്കെ ഇപ്പം ഈ ത്രീ മന്തിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ ചാനലിന് ഒരു എന്താ പറയുക ഒരു ഇത് വന്നത്, റീച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ ഒക്കെ ഭയങ്കര എന്താ പറയുക എന്തൊക്കെയോ ചെയ്തു കൂട്ടുകാര്, എന്ത് എന്തൊക്കെ ഇവിടെ ഒരാൾ മേക്കപ്പ് ചെയ്യണം, അവിടെ ചെയ്യട്ടെ.
നമുക്ക് ബുദ്ധി ഉണ്ടായിരുന്നില്ല.
അപ്പൊ നമ്മൾ ആ സമയം കൊണ്ട് നമുക്ക് ചെയ്യാലോ, എന്തിനാ സമയം കളയുന്നത്? അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ എന്തൊക്കെയൊക്കെ ചെയ്യണം. അപ്പൊ നമ്മൾ വീഡിയോ എന്തായാലും നമുക്ക് തുടങ്ങാം. ഗൈസ്, അപ്പൊ നമുക്ക് നമ്മൾ കുറച്ച് സെലക്ട് ചെയ്യുന്ന മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ക്ലിപ്പ് എവിടെ കാണിക്കടി, ഇവിടെ ക്ലിപ്പ് എവിടെയെങ്കിലും കാണിക്കുക.
ചേച്ചി ഇതെടുക്കണം കേട്ടോ, മിസ്റ്ററി ബോക്സ്
അത് മാത്രം എടുക്കരുത് പ്ലീസ്.
ഓ നിക്ക് നിക്ക് നിക്ക്
അതെടുക്കും.
ബഞ്ചാറാസ് എടുക്കണം.
നമ്മൾ അപ്പൊ ഫസ്റ്റ് ആണ് ബഞ്ചാറ. അല്ല എന്ത് വേണ്ടാന്ന്
ബഞ്ചാറാസ് ബഞ്ചാറാസ് ആണ് ഫസ്റ്റ്.
Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്
ഓ വെടി മുടി നോക്ക് ഫ്രീക്ക്, നീ
ഞാൻ
എനിക്ക് സ്റ്റൈല് പറഞ്ഞാന്ന് കുക്ക് ചേച്ചിയാട്ടോ.
സംസാരിക്കണം കേട്ടോ.
വീഡിയോ ആണ് ചെയ്യുന്നത്, വലിയ ലോങ് ഒന്നും അല്ല.
ഓ
അപ്പോൾ ഞാൻ ആദ്യം ബഞ്ചാറാസ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മോയ്സ്ചറൈസിങ് ജെല്ലാണ്.
എന്തിനാ
ഗൈസ് വീഡിയോ ഇതിന്റെ കണ്ടിട്ടൊക്കെ പറഞ്ഞത് കുക്ക് ചേച്ചിയാ.
കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ.
വലിയ ഉപകാരം.
എന്ത് മാറ്റം വന്നെന്ന് പറയടി, എന്തൊക്കെ അതൊക്കെ നീ പറഞ്ഞ എന്തൊക്കെ മാറ്റം എന്ന് പറ.
ചുട്ട മുഖം.
അല്ല അവള് പറഞ്ഞില്ല എന്തൊക്കെ ബഞ്ചാറാസ് ഉപയോഗിച്ചിട്ട് മാറ്റം പറഞ്ഞു.
അപ്പത്തന്നെ മോഹം ഇപ്പത്തന്നെ മോഹം നോക്ക്, ബഞ്ചാര സുബൈക്കാത്തേ കൊണ്ട്.
അല്ല ഓ അവൾ ഈ ഇത് ആ
കുക്കുചേച്ചിന്റെ എന്താ?
ആ ആ കുക്ക് ചേച്ചിന്റെ വീഡിയോ
എടി കുക്കുച്ചി ആ യാ മോനെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കുറെ ദിവസമല്ലേ നമ്മളിങ്ങനെ ഒരു ടിപ്പും ഹെയർ കെയർ ടിപ്പും അല്ലെങ്കിൽ
അയ്യോ കൊറേയായി ഒന്നും പറയണ്ട വെക്ക്.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഈ അല്ല പറയണത് പറയണത് ഒന്നും പറയാനില്ല. ദൈവമേ, ഈ വീഡിയോ ഈ വീഡിയോ എടുക്കുമ്പോ ഇതിനകത്തുള്ള തമ്നയിലൊക്കെ സീന നിങ്ങൾ തമ്നയിൽ നോക്കി നോക്ക് കേട്ടോ. മറ്റേ മുടി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ആക്കിയതാ.
വന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ഹെയർ കെയർ ടിപ്പാണ് ഞാൻ ഇവിടെ പറയണത് കേട്ടോ.
ഓ മറ്റേ
ആണോ?
ആ അതല്ല, ഈ വീഡിയോ എടുക്കാൻ നേരത്തെ എന്തോ ഒരു അടി ഉണ്ടായി ഇവിടെ, നിനക്ക് ഓർമ്മയുണ്ട്? നിങ്ങൾ ആരും എടുത്തുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര അടിയായിരുന്നു.
ആ ശരി വെക്ക്.
ഹെയർ കെയർ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
പിന്നെ ടോർച്ചിൻ ടോർച്ച് ടോർച്ച് ലൈറ്റാണ് ഇങ്ങനെ പിടിക്കുന്നത് വീഡിയോയില്.
ഷോർട്ട് ഹെയർ ആണെങ്കിലും അല്ലെങ്കിൽ ലോങ് ഹെയർ ആണെങ്കിലും നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ നമ്മൾ കെയർ ചെയ്യണതാണ് ഹെയർ.
പക്ഷെ എന്താന്നല്ലേ പറയുന്നേ
ആ
ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്.
അല്ലേ, ഇപ്പൊ പറയാനറിയില്ല.
So let me to the video. അപ്പോൾ എന്താ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ഈ സാധനം ഡോഡർ അല്ലെങ്കിൽ ആകാശവള്ളി.
കുഞ്ഞു മുഖം.
മലയാളത്തിൽ ആകാശവള്ളി എന്നാണ് പറയുക, ഇംഗ്ലീഷിൽ ഡോഡർ എന്നാണ് പറയുക.
നമ്മൾ നമ്പഴത്തിനുള്ളിൽ ന്യൂഡിൽസ്.
അത് മഞ്ഞ കളർ പടർന്ന് പിടിക്കുമ്പോൾ അത് നമ്മൾ ഒരു ചെറിയൊരു തുള്ളി അതിന്റെ ഒരു പ്ലാന്റ് പൊട്ടിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പോലും അങ്ങനെ പടർന്ന് പിടിക്കും.
നമ്മളെ വീട്ടിൽ
അപ്പൊ അതാണ് ഡോഡർ എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും
മതി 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 മതി.
എന്റെ പക്ഷെ ഞാൻ നല്ല പറയുന്നുണ്ടല്ലോ, ഞാൻ നല്ല ഇതാക്കണ, അത് ഞാൻ ഭയങ്കര പ്രൗഡാണ് ഗൈസ്. എല്ലാം കൈ കഴിക്കും കൈ
ഇത് ആ my plantation.
എന്ത് my പ്ലാന്റേഷനോ?
അമ്മേന്റെ ചെടി എടുത്ത് ചുറ്റിന് വെച്ചിട്ട് my plantation അത്ര.
Hey all, welcome back to our channel.
അയ്യോ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാന്റേഷനും കാര്യങ്ങളും കാണിക്കാനാണ്. ഞാൻ തന്നെ നട്ടതൊക്കെ.
ഓ എല്ലാം വകയില്.
അപ്പോൾ നമുക്ക് പോവാം. പിന്നെ ഇന്നലെ വീട്ടിൽ കുറച്ച് പോയി കുറച്ച് അതിന്റെ കഥകളൊക്കെ പറഞ്ഞുതരാം.
ഞാൻ നട്ടല്ല, അമ്മ നട്ടോ. ഇടയ്ക്ക് ഞാൻ ഇത്തിരി
മൂക്കുത്തി രണ്ടാമത്തെ പ്രാവശ്യമാണ്. ചിക്കു എനിക്കിന്ന് വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ചേച്ചി എന്നെ ഒറ്റയ്ക്കാക്കി.
എന്തടി നീ ഇങ്ങനെ
ഞാൻ
അപ്പളെപ്പോഴും ഞാൻ ഒന്നല്ലേ
എടി വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും പറയട്ടോ, ഞാൻ ബോറടിക്കും.
ഇതെന്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. ഇവിടെ ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്
പൂ ഇങ്ങനെ വെച്ചിട്ട്
അമ്മേ.
ഇവിടെ നിന്നാണ് നമ്മൾ അന്ന് പോകാത്ത വണ്ടികൾ.
എടി പ്ലാൻ
വണ്ടികളോ?
ഗൈസ്, അടുത്ത് നമുക്ക് അല്ലുവിന്റെ വീഡിയോസ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ ദാ അടുത്ത നമ്മുടെ മിസ്
അയ്യോ, അയ്യോ, അയ്യോ.
മിസ്റ്ററി ബോക്സ് ഒന്നുമില്ല. എന്ത് പറ
ചീട്ട വീഡിയോ.
ഉണ്ടല്ലേ?
ഞാൻ കാര്യം പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ നീ പറഞ്ഞോ.
അതിന്റെ മേലെ അണ്ണാച്ചിയുള്ള ജാക്കറ്റ് കിട്ടുന്ന ആള് ഇയാളാട്ടോ.
അടുത്ത് നമുക്ക് വേഗം ബോറടിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ഓക്കെ, തിരിഞ്ഞോളൂ.
അബീന്റെ ഒരു കോലോ.
എന്റെ മുടിക്ക് നല്ല നീളമായിരുന്നു.
കണ്ടുടി, പാമ്പൊക്കെ ഉണ്ട് കേട്ടോ ചെലപ്പോ.
പാമ്പ് പേടിക്കുന്നൊക്കെ ഉണ്ടല്ലേ.
അതൊക്കെ പറഞ്ഞിരുന്നവരാ, പേടിക്കണം.
അടുത്ത നമ്മൾ പുതിയ വീഡിയോക്ക് പോണ്.
അയ്യോ, എന്താ സ്റ്റഡി ടേബിള്.
Hey guys, welcome back to Dazzling Tube.
ഓ ഓ
അല്ലോ മോനെ, പണ്ടത്തെ എഡിറ്റിങ് കറങ്ങ ഫാൻ
നിക്ക് പണ്ട് നമ്മളെ ചാനലിന്റെ പേര് ഡാസ്ലിംഗ് യൂൺസ് ആണ്. എനിക്ക് മിസ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളെ ചാനലിന്റെ പേര് മാറ്റി Diaries of Devi എന്നാക്കി. ഓക്കെ,
ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റഡി ടേബിൾ ടൂർ ആണ്.
എഡിറ്റിങ്
ആദ്യത്തെ സ്റ്റഡി ടേബിൾ ടൂർ എന്ന് പറയുന്നത് ചേച്ചീന്റെ സ്റ്റഡി ടേബിൾ ടൂർ ആണ്.
ടൂറാണ് ടൂറാണ്.
അപ്പം ഇത് എന്റെയാണ്.
എന്തേലൊക്കെ പറയോ?
പിന്നെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇന്നെനിക്ക് ക്യാമറമാനായിട്ട് ആരുമില്ല,
എന്താണ്? അയ്യോ വിഷമാണ്.
വിഷമ.
ചേച്ചി ഇല്ല വീഡിയോയിൽ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വീഡിയോയില്.
അയ്യോ
കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലു വന്നിട്ടില്ല.
അയ്യോ
അന്നേരം
അപ്പോഴും അവള് വരില്ല, ഇപ്പോഴും അവള് വരില്ല.
ഗൈസ് നമുക്ക്
ഞാൻ ഞാൻ ഇവരുടെ ചാനലിൽ ആപ്പാടൊരു മൂന്നോ നാലോ വട്ടം ഡാൻസിൽ കയറിയിട്ടുണ്ടാവും.
ഇവർക്ക് സീരിയൽ പോലെ.
എനിക്ക് ഡാൻസ് കളിക്കാൻ അറിഞ്ഞൂടാ, സത്യമായിട്ടും എനിക്ക് ഡാൻസ് കളിക്കാൻ അറിഞ്ഞൂടാ.
സത്യം ഇപ്പോഴല്ലേ അവള് പറഞ്ഞല്ലോ.
അതെ, ഞാൻ സ്പോർട്സ് മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഡാൻസ് ചെയ്യില്ല ഞാൻ.
അയ്യോ
നമ്മള് നല്ല സൂപ്പർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ആ പല്ലുവിന്റെ ഒരു സ്പോർട്സ് തന്നെ നമുക്ക് തുടങ്ങാം.
സ്പോർട്സ് അല്ലേ ഞാൻ?
അത് നല്ല അവള് ജഗിളിങ് ചെയ്യും. അല്ലു ഒരു ഫ്രീ സ്റ്റൈലറാണ് ഗൈസ്.
അയ്യോ, എൻ്റെ പണ്ട്
അയ്യോ മാമ,
പണ്ടത്തെ ആണെങ്കിൽ കുഴപ്പമില്ല. പണ്ട് നമ്മളെല്ലാരും ഒരുമിച്ച് രാവിലെ എണീറ്റിട്ട് നിനക്ക് ഞാൻ എടി ചിക്കുപിടി ഒരു സീരിയസ് കാര്യം പറയുന്ന ഡ്രസ്സ് രണ്ടു വർഷം
എടി ഇതിന്റെ ഈ ഡ്രസ് എവിടെടി?
വേണോ?
പണ്ട് നമ്മളെ എല്ലാവരും എങ്ങനെയാ വെച്ചാൽ കോവിഡ് ടൈമിൽ നമ്മളെല്ലാവരും ഫുട്ബോൾ കളിക്കാൻ പോകുമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ ഇതായി വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങ ഞാൻ ഡ്രോപ്പ് ഡ്രോപ്പ് എന്നല്ല, പിന്നെ ഞാൻ പോവല്ല, പിന്നെ അല്ലു കണ്ടിന്യൂ ചെയ്തു. അവളിപ്പോൾ ഏതൊക്കെയോ ടീമിലുണ്ട്.
ഞാൻ വയനാട് ടീമിൽ
ബ്ലറാണോ?
കൺഗ്രാറ്റുലേഷൻസ്.
അങ്ങനെ
അപ്പൊ അവള് പിന്നെ ഏതൊക്കെയോ ടീമിലുണ്ട്. നമ്മൾ പിന്നെ പിന്നെ ഒന്നിനും അങ്ങനത്തെ ഇതിലൊന്നും പോയില്ല, സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഫുൾ പഠിത്തം
സാഹചര്യ സാഹചര്യങ്ങളുണ്ട്
സാഹചര്യങ്ങളല്ല, സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നില്ല, പിന്നെ ഫുൾ പഠിത്തായിരുന്നു. അപ്പൊ എന്നിട്ട് അതും എവിടെ എത്തിയില്ല.
അതെ,
Three two one start.
എവിടെ എത്തിയില്ല. ഓ, ഞാൻ അന്ന് ഇത്രയും ഇപ്പൊ എനിക്ക് ടച്ച് പോയി.
അടിപൊളി അടിപൊളി, നൈസ്.
കാണാൻ ചൊട്ടയായിരുന്നു ഞാനന്ന്.
ഷട്ട
ലൊട്ട.
അടുത്ത നമുക്ക് അടുത്ത വീഡിയോയിലേക്ക്. ഇതൊക്കെ ബാറ്റിംഗ് ചാലഞ്ച് ഉണ്ട്, അപ്പൊ അതിനകത്ത് രസം തോന്നുന്നു.
Acting challenge.
ഇങ്ങനുണ്ട്.
ഈ നല്ല രസമല്ലേടി, എന്ത് രസമായിരുന്നു പണ്ടത്തെ വീഡിയോ.
ആ
This is in
സേതാ വൈബ്.
ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ട്.
കണ്ണു കാണുന്നില്ല.
നിനക്കെന്ത് ദേഷ്യം എന്നോട്?
സുന്ദരികൾ. പണ്ടത്തെ കലിപ്പാണത്.
നോക്ക്, ഞാൻ കേട്ടത്
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് three point fifty ആ ഫൈവ് ഫോർ നല്ലല്ലേ പറയാ
three point five ഫോറോ പോയിന്റ് കഴിഞ്ഞ ഫൈവും ഫോറും എന്നാണ് അതിന് വായിക്കേണ്ടത്. ഒന്നും അറിയില്ല, ഡിഗ്രി എത്തി.
നീ പറഞ്ഞത് നമ്മൾക്ക് ഭയങ്കര മാക്സ്.
അപ്പൊ ഗൈസ് കൊമേഴ്സ് എടുത്ത് അക്കൗണ്ട്സും നമ്പേഴ്സിനെ കുറിച്ച് പഠിച്ചിട്ട് പറയാണ് three
എടി അത് നീ അത് പറയണേ
നാണം കെടുത്ത്.
point forty five K അല്ല ഫിഫ്റ്റി ഫോർ കെ എന്ന്. നമ്മുടെ total subscribers three point five four K ആണ്.
ഇപ്പത്തത്. അപ്പൊ പണ്ട് നമുക്ക് അത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ചാനൽ കാണുന്നവരൊക്കെ ഞാൻ വേണമെങ്കിൽ ഇവിടെ കാണിക്കാം. നിങ്ങൾ ഇവിടെ വേണമെങ്കിൽ കണ്ടോളൂ. നിങ്ങൾ കണ്ടിട്ട് പോവാണ്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇനി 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 നമുക്ക് വളർച്ചകൾ വളർച്ചകൾ വേണം.
വളർന്ന് പന്തലിക്കണം.
യെസ്, പന്തലിച്ചങ്ങ് ഇതാവണം. അപ്പൊ ഗായ്സ്, ഇപ്പൊ നിനക്ക് എന്താണ് പറയാനുള്ള പഴയ വീഡിയോനെ കുറിച്ചൊക്കെ വേഗം പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ചേച്ചി പറയാനില്ല, അന്ന് വെറും പൊട്ടത്തിയായിരുന്നു ഞാൻ.
ഇന്നും അതിന് വലിയ വ്യത്യാസമല്ല.
എന്ന് ഇന്ന് കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ വെച്ച് നമ്മൾ കുറച്ച്
അല്ല,
ഇപ്പോൾ ഇത്തിരി കാണും.
മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ തന്നെ പറയുന്നു. അല്ല, അങ്ങനെ തന്നെയാണ് കേട്ടല്ലോ.
Okay, thank you.
Okay guys, അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.